അപ്പോൾ നമ്മളുടെ ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഇതാണ്. നമ്മുടെ പാലക്കാട് നിന്ന് മലമ്പുഴ പോണ വഴി കൂടെ നമ്മുടെ മാട്ടുമന്ത കഴിഞ്ഞിട്ട് മന്തക്കാട് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ തൊട്ടടുത്ത് I T I ഒക്കെ ഉണ്ട്. അതിന് ചേർന്ന പോലെ ഉള്ള വഴി കൂടെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ വരുമ്പോൾ നമ്മളുടെ ഈ വീടിൻ്റെ ഈ സ്ഥലം എത്തും. ഇഞ്ഞൊരു വഴി വന്നിട്ട് നമ്മുടെ പാലക്കാടിലെ അകത്തേത്തറ ഭാഗത്ത് ശാസ്താ നഗറിന് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ വരുന്ന സമയത്ത് നമ്മളുടെ ഈ പ്രോപ്പർട്ടി എത്തും. ഈ സ്ഥലത്തിൻ്റെ ഈ ലോക്കൽ നെയിം വന്നിട്ട് കുര്യൻ റോഡ് എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഇല്ലം പ്രോജക്റ്റ് അത് അപ്പുറത്തെ സൈഡിലാണ് ഉള്ളത്. ഇവിടെ നോക്കിയാൽ വലിയ രീതിക്കുള്ള ഒരു ഹിൽ വ്യൂസ് ഒക്കെ കാണാൻ സാധിക്കും. നല്ലൊരു റെസിഡൻഷ്യൽ കോളനിയിലാണ് നമ്മളുടെ ഈ വീട് വന്നിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്ത് കാണുന്ന എല്ലാ വീടുകളും അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള വലിയ വലിയ വീടുകളാണ് ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളുടെ ഈ വീട്. നമ്മുടെ ഈ വീട്ടിലേക്ക് ഇപ്പുറത്തും താറിട്ട റോഡുണ്ട്, അതേപോലെ ഈ ഭാഗത്തും താഴേക്ക് പോണ ഒരു വഴിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് വന്നിട്ട് നോർത്ത് ഫേസാണ്. മൊത്തം വന്നിട്ട് നാലര സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിക്കുള്ള രണ്ട് ബെഡ്റൂം ഹാള് കിച്ചണായിട്ടുള്ള പുത്തൻ പുതിയ വീടാണ്. ഫുള്ളി ചെങ്കൽ കെട്ടാണ്. വാസ്തുപ്രകാരം പെർഫെക്റ്റ് ആയിട്ടുണ്ടാകും. ഈ എൻട്രൻസിൽ കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്ത് ഏകദേശം ഒരു മൂന്ന് വണ്ടികൾ നമുക്ക് നിർത്തുന്നത്ര സ്പേസ് ഉണ്ട്. ആൾറെഡി ഒരു കാർ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു രണ്ട് വണ്ടി നിർത്താനുള്ള സ്ഥല സൗകര്യം ഈ ഭാഗത്തുണ്ട്. വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന സകലവിധമായ മരങ്ങൾ എല്ലാതും തേക്കാണ്. ഫുള്ളി ചെങ്കൽക്കെട്ടാണ്. ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഒരു മോഡലാണ് ഇതിൻ്റെ എൻട്രൻസ് ഉള്ളത്. ഫുള്ളി തേക്ക് മരത്തിൽ പണിത ഡോറാണ്. അതേപോലെ സൈഡിൽ കൂടെ ഈ പാനൽ വർക്കൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഇത് കൂടാതെ ഈ ഭാഗത്ത് ചെറിയ ഒരു ഡോറും കൂടിയുണ്ട്. ഇതൊന്ന് കിച്ചണിന്ന് പുറത്ത് വരുന്ന രീതിക്കുള്ള ഇഞ്ഞൊരു ഡോറാണ്. നല്ല വൃത്തിയുള്ള ഡീസൻ്റ് ആയിട്ടുള്ള വീടാണ്. അപ്പോൾ.